മഹാരാഷ്ട്രയിൽ അനധികൃതമായി നിർമ്മിച്ച നാല് നില കെട്ടിടത്തിന്റെ ഒരു ഭാഗം തൊട്ടടുത്തുള്ള വാടക വീടിന് മുകളിൽ തകർന്നു വീണ് അമ്മയും മകളും ഉൾപ്പെടെ പതിനാല് പേർ മരണപ്പെട്ടു. ആറു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പാൽഗർ ജില്ലയിലെ വിരാറിലാണ് അപകടമുണ്ടായത്. മരിച്ച പതിനാല് പേരിൽ ഇതുവരെ ഏഴുപേരെ തിരിച്ചറിഞ്ഞു. ഇരുപത്തിനാല് വയസ്സുള്ള അരോഹി ഓംകാർ ജോവിൽ, ഒരു വയസ്സുള്ള മകൾ ഇത്കർഷ ജോവിൽ, ഇരുപത്തിയാറ് വയസ്സുള്ള ലക്ഷ്മൺ കിസ്കു സിംഗ്, നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ദിനേശ് പ്രകാശ്, മുപ്പത്തിയെട്ട് വയസ്സുള്ള സുപ്രിയ നിവൽക്കർ, പതിനൊന്ന് വയസ്സുള്ള അർണവ് നിവൽക്കർ, പാർവതി എന്നിവരുടെ മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞത്. ബുധനാഴ്ച പുലർച്ചെ പന്ത്രണ്ട് അഞ്ചിനാണ് വിരാറിലെ രാമബായി അപ്പാർട്ട്മെന്റിന്റെ പിൻഭാഗം തകർന്നു വീണത്. അപകടം നടന്ന് മണിക്കൂറുകൾ ആയിട്ടും തകർന്ന സ്ഥലത്തെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനം തുടരുകയാണ്. ആറുപേരുടെ മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് കണ്ടെടുത്തത്. മറ്റ് ആറുപേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയ്ക്കിടെ മരണപ്പെട്ടു. മറ്റ് പരിക്കേറ്റവരെ പ്രദേശത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മൂന്ന് പേരെ ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്തു. വി വി എം സി പരാതി നൽകിയതിനെ തുടർന്ന് കെട്ടിടത്തിന്റെ ഉടമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കാൻ സാധ്യത ഉണ്ട് എന്ന് ജില്ലാ കളക്ടർ ഇന്ദു റാണി ജഗാർ പറഞ്ഞു. മുൻകരുതൽ നടപടിയായി കെട്ടിടത്തിന് ചുറ്റുമുള്ള എല്ലാ താമസക്കാരെയും സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച രമബായ് അപ്പാർട്ട്മെന്റിൽ അൻപത് ഫ്ളാറ്റുകളാണ് ഉള്ളത്. തകർന്ന ഭാഗത്ത് പന്ത്രണ്ട് അപ്പാർട്ട്മെന്റുകളുമുണ്ട്. News desk, Malayalam television.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.